കാലാവധി കഴിഞ്ഞ പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റി പകരം പുതിയവ വാങ്ങാൻ 100 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയതായി ധനമന്ത്രി K.N. Balagopal പ്രഖ്യാപിച്ചു. ഒപ്പം 178.98 കോടി രൂപ KSRTCക്കും അനുവദിച്ചു. ഇതിൽ 107 കോടി രൂപ ആധുനിക BS6 diesel ബസ്സുകൾ വാങ്ങാനാണ് ഉപയോഗിക്കുക. അതിവേഗ റെയിൽപാത സംസ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ശ്രമം ഇനിയും തുടരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിലെ MLA-മാർക്ക് അടുത്ത വർഷത്തെ ബജറ്റ് സമ്മേളനത്തിന് വീതിയേറിയ ആറുവരി പാതയായ ദേശീയപാതയിലൂടെ തിരുവനന്തപുരത്ത് വരാൻ കഴിയുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഒരിക്കലും നടപ്പാക്കാനാകില്ലെന്ന് പ്രഖ്യാപിച്ച 2016-ന് മുൻപ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായതെന്നും ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഈ വർഷം അവസാനത്തോടെ ദേശീയപാത ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. മലയോര ഹൈവേയും തീരദേശ ഹൈവേയും യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനം വേഗത്തിൽ നടക്കുകയാണ്. പൊന്മുടിയിൽ റോപ്പ് വേ സാധ്യതാ പഠനത്തിന് 50 ലക്ഷം രൂപ വകയിരുത്തി. അതിവേഗം വളർച്ചയുടെ ഘട്ടത്തിലാണ് കേരളമെന്നും പ്രതിസന്ധിയെ അതിജീവിച്ച് ടേക്ക് ഓഫിന് തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി. തലസ്ഥാന ജില്ലയുടെ വികസന കുതിപ്പിന് കരുത്തേകാൻ സംസ്ഥാനത്തെ രണ്ടാമത്തെ മെട്രോ റെയിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കാനുള്ള നടപടികൾ ഈ വർഷം തന്നെ തുടങ്ങുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് മെട്രോയും യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞ ധനമന്ത്രി കൊച്ചി മെട്രോയുടെ വികസനം തുടരുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. വിഴിഞ്ഞം അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് മുൻഗണനയെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം മെട്രോ പദ്ധതിയുടെ അന്തിമ അലൈൻമെന്റ് ഈ മാസം അവസാനത്തോടെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ഇതിനകം നിരവധി അലൈൻമെന്റ് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് KMRL managing director Loknath ബെഹ്റയാണ് വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് ടൂറിസം കേന്ദ്രങ്ങളിൽ ആവശ്യത്തിന് ഹോട്ടൽ മുറികളില്ലാത്ത അവസ്ഥയുണ്ടെന്നും ഇത് കാരണം സഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരാനാണ് ടൂറിസം മേഖലയിൽ ഹോട്ടലുകൾ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. വൻകിട ഹോട്ടലുകൾ, ഹോട്ടൽ ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ട് 50 കോടി രൂപയുടെ വായ്പയാണ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ഇതിലേക്ക് ആദ്യഘട്ടമായി 20 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഇതോടെ കൂടുതൽ ഹോട്ടലുകൾ ഉയർന്നുവരുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. വിദേശ സഞ്ചാരികളെ കൂടി ലക്ഷ്യമിട്ടാണ് ടൂറിസം രംഗത്ത് വൻകിട ഹോട്ടലുകൾ വരണമെന്ന് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. കുമരകം, കൊച്ചി, കൊല്ലം, ആലപ്പുഴ, മൂന്നാർ, കോവളം എന്നിങ്ങനെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ കൂടുതൽ പദ്ധതി പ്രകാരം കൂടുതൽ ഹോട്ടലുകൾ വരും. മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചത് കെ ഹോംസ് ആണ്. ഫോർട്ട് കൊച്ചി, മൂന്നാർ, കുമരകം എന്നിങ്ങനെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലാണ് പദ്ധതി പ്രാരംഭമായി നടപ്പാക്കുക. ഇത്തരം ടൂറിസം കേന്ദ്രങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളിൽ ടൂറിസ്റ്റുകൾക്ക് താമസം ഒരുക്കുന്നതാണ് പദ്ധതി. സംസ്ഥാനത്ത് നിന്നുള്ള വിദേശത്തേക്കുള്ള കുടിയേറ്റം വർദ്ധിച്ചതോടെ ഇത്തരം ആളില്ലാ വീടുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഈ വീടുകൾ കേടുകൂടാതെ ടൂറിസം വകുപ്പ് സംരക്ഷിക്കുകയും ഇവിടെ ടൂറിസ്റ്റുകൾക്ക് താമസം ഒരുക്കുന്നത് വഴി ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് വാടക ഇനത്തിൽ ഒരു തുക വീട്ടുടമയ്ക്ക് നൽകുകയും ചെയ്യും. പദ്ധതിക്കായി 5 കോടി രൂപയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. News desk, Keralakaumudi.